ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kuthampully V K C സാരീസിലാണ് കേട്ടോ. നമ്മളൊരു ചെറിയൊരു ഷോപ്പാണ് കാണിക്കാൻ പോകുന്നത്. ചെറിയ ഷോപ്പിൽ നല്ല വിലക്കുറവിൽ നല്ല നല്ല സാരീസ് നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ഒരു കട പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുത്താമ്പള്ളിയിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഷോപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറി നോക്കുക. V K V K C sarees എന്നാണ് ഷോപ്പിന്റെ പേര് കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ്, ഇതുവരെ നിങ്ങൾ കാണാത്ത സാരീസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് നോക്കിയ റോസാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കും നമ്മുടെ ടിഷ്യൂവിൽ വരുന്ന സാരി കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ ഇത് നോക്കിയേ, ഇതാ മുന്താണി പോർഷൻ ഇതിങ്ങനെ വരും, ഫുൾ ബോഡി ഇങ്ങനെ വരും. അതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കണ്ടില്ലേ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ടിഷ്യൂവിന്റെ ഒരുപാട് വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്യുവർ കൈത്തറിയിൽ വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാനിത് വിരിച്ച് കാണിക്കുന്നില്ല, ജസ്റ്റ് കണ്ടോ, കൈത്തറി ആയതുകൊണ്ടാണ്, പ്യുവർ ഹാൻഡ്ലൂം ആയതുകൊണ്ടാണ് അതിൽ ചെക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇവര് മെയിനായിട്ട് ഹാൻഡ്ലൂം സാരീസ് ആണ്. ഇത് ഇതെന്താണ് ഇത് ഇത് സെറ്റ്, ഇത് പട്ടുപാവാട അല്ലേ? പട്ടുപാവാട. ഇതാ കുട്ടികളുടെ പട്ടുപാവാട. ഓക്കെ, എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ്. ജസ്റ്റ് ഞാൻ ഇതാ ഇതാ കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്ക് വരുന്ന പട്ടുപാവാടയാണ്. ഇതാ നോക്കി, അതിന്റെ ബ്ലൗസും കണ്ടില്ലേ, ആഹാ ഗ്ലാസ് വർക്കാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റാണ്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. ദാ കോട്ടൺ വരുന്ന, അതൊക്കെ വളരെ ലോ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതാ കണ്ടില്ലേ, അതിന്റെ കുറേ പാറ്റേൺസ്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ സാരിയൊക്കെ കാണാൻ. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും സാരി. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതാ ടിഷ്യൂല് ഡൈ ആൻഡ് ഡൈ സാരീസ്. ദാ നമ്മളാണ് ഈ ഒരു സാരീസ് കേരളം മൊത്തം ട്രെൻഡാക്കിയത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു സാരീസിനാണ്. അതിന്റെ ടിഷ്യൂ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതിന്റെ സ്ട്രൈപ്സിൽ വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു കളറ്, കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ കുറേ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഇതൊക്കെ നല്ല രസമുള്ള ഇതാണ്. ഞാൻ ജസ്റ്റ് കാണിക്കണം. കണ്ടില്ലേ, ഇതിന്റെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. പിന്നെ അടുത്ത സെറ്റും മുണ്ട് വരുന്നുണ്ട്. ഇതാ സെറ്റും മുണ്ട്, ഇതാ വിത്ത് കുഞ്ചലം അടക്കം വരുന്ന സെറ്റുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം എന്താ ടിഷ്യൂല് വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇതില് ആ അതാ വിത്ത് കുഞ്ചലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, പ്ലെയിൻ. ഇതിന്റെ ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതാ പാറ്റേൺസ് കണ്ടില്ലേ, ഇപ്പം നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഇത് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്, കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്ന മൊത്തം. അപ്പോൾ ഇതേപോലെ തന്നെ കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി സാരീസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതെന്താകും, ഇത് ഇത് സിൽവറിന്റെ തോന്നുന്നുണ്ട് അല്ലേ? ആ സിൽവർ ടൈപ്പ് സാരി, ഇതിന്റെ കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. എന്താ ഇതിന്റെ ഒരുപാട് ടൈപ്പ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റം നമ്മൾ കാണിക്കാൻ ഇതാ, ഇതൊക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ ഇതൊക്കെ ഹാൻഡ്ലൂം സാരീസ് ആണ് കേട്ടോ. ഇതൊന്നും ഞാൻ വിരിച്ച് കാണിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെന്താ പറയുക, ഇതിന്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ഒരു സാരീസൊക്കെ നമുക്ക് വേണമെങ്കിൽ വിരിച്ച് മടക്കി എങ്ങനെ വേണമെങ്കിൽ കാണിക്കാം. ഇത് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. സിംഗിൾ പീസും എവിടെയും കിട്ടത്തില്ല. ഹാൻഡ്ലൂം സാരീസ് നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ എവിടെയും കിട്ടില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു മൂവായിരത്തി സംതിങ് മുതൽ രണ്ടായിരത്തി സംതിങ് മുതൽ ഹാൻഡ്ലൂം സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് വില അറിയണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഈ പ്ലെയിൻ കരയൊക്കെ വരുന്നത് മൂവാ മൂന്നേ സംതിങ്ങിൽ, കോട്ടണിൽ കോട്ടൺ കോട്ടണൊക്കെ മൂവായിരത്തി സംതിങ് തന്നെ ഹാൻഡ്ലൂം തുടങ്ങുന്നത് കേട്ടോ. ടിഷ്യൂ ഒക്കെ വരുമ്പോൾ നാലായിരത്തി സംതിങ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ, നാലായിരത്തി സംതിങ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു മോഡൽ കോപ്പറിൽ വരുന്നത്, ഫുൾ ബോഡി കോപ്പറിൽ വരുന്നത് കണ്ടില്ലേ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ, അതിൻ്റെ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഗോൾഡ് അങ്ങനെ വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് എന്താ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ മോഡൽസ് നമുക്ക് ഇവിടേക്ക് കാണാൻ പറ്റും. ഇത് ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. എന്താ നോക്കി കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ച് ആണ് മുകളിൽ കാണുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ വേറെ പ്രിന്റുകൾ ഇതാ യൂണിഫോം ആയിട്ടൊക്കെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും ഇവിടെ നിന്ന് ചെയ്ത് തരുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പോൾ ഓൺലൈനിൽ ഇതൊക്കെ മേടിച്ചെടുക്കുക. ഇതൊക്കെ വളരെ ലോ പ്രൈസിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ലോ റേഞ്ചിൽ തന്നെ ഗോൾഡിൽ വരുന്നത്, ഗോൾഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന കോട്ടൺ സാരീസ് ആണ് ഇതൊക്കെ. പിന്നെ അടുത്തൊരു മോഡൽ, ഈ ഒരു വെറൈറ്റി ഒക്കെ നോക്കി, ഇതൊരു വെറൈറ്റി മോഡലാണ്. പിന്നെ ഞാൻ അടുത്തൊരു വെറൈറ്റി ഇതാ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണ്. പിന്നെ തുളസിക്കതിര് വരുന്നതുണ്ട്, ഇതാ തുളസിക്കതിര് വരുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റാണ്. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ, പിന്നെ സെറ്റ് മുണ്ടുകൾ വരുന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു പാറ്റേൺ സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതെവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും സെറ്റ് മുണ്ടുകളുടെ കളർ ചേഞ്ചുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതാ പിന്നെ സ്ട്രൈപ്സിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ സെറ്റ് മുണ്ട് സ്ട്രൈപ്സിൽ വരുന്ന വെറൈറ്റിയാണ്, സിൽവർ ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പാറ്റേൺ നോക്കി, ഗ്രീനിൽ നല്ല എൻക്വയറി ലൈറ്റാണ്. അതിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ഐറ്റംസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ മയില് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇതിൻ്റെ കളർ ചേഞ്ചും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത ഇതിൻ്റെ തന്നെ വേറെ ഐറ്റം, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റാണ് കണ്ടില്ലേ. ഇതാ ഇങ്ങനെ ഇരിക്കും.
ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ച്, ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി കളർ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ സാധാ ടൈപ്പ് നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ റോസ് ഗോൾഡ്. പിന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി. അതൊക്കെ നോക്കി എന്ത് രസം നോക്കി, നല്ല വെറൈറ്റി ആണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. സ്ട്രൈപ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ജസ്റ്റ് പറഞ്ഞാൽ ഞാൻ വേറെ കാണിച്ചു തരാം. ഈ ഒരു പാറ്റേൺ നോക്കി നിങ്ങൾ, ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും വരിക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം സാരി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതാ എങ്ങനെയായിരിക്കും, ഇതാ കണ്ടില്ലേ, ഡൈ ആൻഡ് ഡൈ പോലെയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നല്ല എൻക്വയറി ഐറ്റാണ്. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ കണ്ടില്ലേ, എത്ര വെറൈറ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് അവർക്ക്. ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചാലും ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഈ ഒരു ഐറ്റംസ് ഒക്കെയാണ്. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ പിന്നെ അടുത്തൊരു ഐറ്റം. എല്ലാ ഐറ്റങ്ങളും ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. എല്ലാ സാരീസും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരാൾ പോലും നമുക്ക് ഈ ഒരു ഐറ്റംസ് കണ്ടിട്ടില്ല എന്ന് പരാതി പറയരുത്. ഇതാ കടയിലുള്ള എല്ലാ ഐറ്റംസും ഇതാ. പിന്നെ നിങ്ങൾ എൻക്വയറി യൂണിഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ അടുത്തൊരു ഐറ്റം ഇതാ, ഇതും അതിൻ്റെ കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഡിസൈൻ ചേഞ്ച് ആണ്. പിന്നെ ആന വരുന്നത് ഇതാ, ആനയൊക്കെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. കാരണം നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഒരു ചിഹ്നം തന്നെയാണ് ആന. അതുകൊണ്ട് തന്നെ ആനയൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അടുത്തത് കാണിച്ചു തരാം. ഇത് നോക്കി, ഇതൊരു ഡിസൈൻ, നല്ല ഡിസൈനാണ് കേട്ടോ. അതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ഇതാ അടുത്തത് ഇതാ ഇത് നോക്കി, ഇതൊക്കെ നല്ല അടിപൊളി. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ നോക്കി, കോട്ടൺ ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ പക്ക കോട്ടൺ ആണ്. ഇതാ അടുത്ത ഐറ്റം പ്രിന്റ് വരുന്നത്. പിന്നെ ഇതാ വേറെ കുറേ ഡിസൈൻസ് ഉണ്ട് കണ്ടില്ലേ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് അല്ലേ നോക്കി, നമുക്ക് കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോവാം. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല പ്ലെയിൻ ആയിട്ട് വരുന്ന കോട്ടൺ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണിച്ചു തന്നാത്ത. പിന്നെ ഇതാ ഒരു റെഡ് കണ്ടല്ലോ ഭഗവാനെ, ഇതാ ഇതൊക്കെ നോക്കി, അങ്ങനെ കുറേ പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ കാണിക്കാനാണെങ്കിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. ഞാൻ ഇതെല്ലാം കാണിച്ചു തരിക എന്ന് മാത്രമാണ് എൻ്റെ ജോലിയുള്ളൂ കേട്ടോ. പർച്ചേസ് ചെയ്യേണ്ടതും ഈ കളക്ഷൻസ് കണ്ടുപിടിക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്താൽ ഒരു രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ഡെലിവറി കിട്ടും കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ അപ്പുറത്തേക്ക് പോവാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നമ്മൾ ഇവിടുന്ന് ഓഫർ കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ കാണുന്നതിൽ ഏത് കളർ സാരി വേണമെങ്കിലും നമ്മൾ സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ കൊടുക്കുന്ന സാരീസാണ് കേട്ടോ ഇതൊക്കെ. രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ സാരികൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള റേറ്റാണ് ഇതാ ഈ ഒരു സാരി. എത്ര അധികം എൻക്വയറിയുള്ള ഐറ്റാണെന്ന് അറിയോ ഇത് കണ്ടില്ലേ? എത്ര പീസ് അടിച്ചാലും നമുക്കിത് ആവശ്യക്കാർ കൂടുതലുള്ള സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ചോദിച്ചാലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഡൈ ആൻഡ് ഡൈ സെറ്റ് മുണ്ടുകൾ, ഡൈ ആൻഡ് ഡൈയുടെ സെറ്റ് മുണ്ടുകൾ. പിന്നെ പട്ടുപാവാടയുടെ ഇതാ പട്ടുപാവാടയുടെ മെറ്റീരിയൽസ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ ഗോൾഡ് ടിഷ്യൂവിൽ വരുന്നതാണ്. പിന്നെ ഇതാ അതൊക്കെ കളർ സാരീസ്, അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിലൊക്കെ ഏത് പാറ്റേൺസ് ആണ് വേണ്ടത്? ആലിയിലൊക്കെ നോക്കി നല്ല രസമാണ് ആലിയിലൊക്കെ കാണാൻ, കണ്ടില്ലേ? പിന്നെ ഇവിടെ നോക്കി സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്. ഇതിലേത് കളർ ചേഞ്ചാണ് നിങ്ങൾക്ക് യൂണിഫോം വേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതാ ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള കണ്ടില്ലേ? ഇതൊക്കെ നല്ല പാറ്റേൺ അല്ലേ? നോക്കി അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇവിടെ നോക്കി അതിൽ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ട് വർക്ക് നല്ല ഗംഭീര വർക്കാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല അടിപൊളി വർക്കുകളാണ്. ആ ഇത് നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് കുട്ടികളുടെ മുണ്ടാണോ? അതെ, സെറ്റ് മുണ്ടാണല്ലോ. ഓക്കെ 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 ഇതൊക്കെ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഡൈ ആൻഡ് ഡൈയുടെ സെറ്റ് മുണ്ടുകൾ സിൽവർ പാറ്റേൺ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കോപ്പറിൻ്റെ ഒക്കെ മുണ്ടുകൾ വരുന്നുണ്ട്. ഇത് ധാവണി അല്ലേ? ആ ഡൈ ആൻഡ് ഡൈയുടെ ടിഷ്യൂ ധാവണിയാണ് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് ഇത്. കണ്ടില്ലേ? ഇത് നല്ല എൻക്വയറി ഉള്ള ഐറ്റാണ്, നല്ല ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഐറ്റാണ് കേട്ടോ അത്. കുറേ ഐറ്റംസ് ഇങ്ങനെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ യൂണിഫോമുള്ള സെറ്റ് സാരീസ്, യൂണിഫോമിനുള്ള സെറ്റ് സാരീസാണ്. ജസ്റ്റ് ഇതിൻ്റെ ഓരോ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഒരെണ്ണം ഇത് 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 നമ്മൾ കാണിക്കുക. ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇട്ടിട്ട് പോവാം. ഒരു പ്രീമിയം ക്വാളിറ്റിയൊക്കെ നമുക്ക് തോന്നിക്കുന്നുണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ സാരി. നോക്കി ചെറിയ സ്ട്രൈപ്സ് വരുന്നുണ്ട്. സ്ട്രൈപ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ് കേട്ടോ. ഞാനിത് ഇത് കൂടുതൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. കാരണം ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. പക്ഷേ ഇതിൻ്റെ സ്ട്രൈപ്സ് ഇത് ആദ്യമാണ് കേട്ടോ. അതിൻ്റെ സ്ട്രൈപ്സ് വരുന്നത് ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. നല്ല അടിപൊളി കോമ്പിനേഷൻ. മെറൂൺ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കോമ്പിനേഷൻ കേട്ടോ. പിന്നെ കളർ സാരീസൊക്കെ മുകളിലുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഒരു ബ്ലാക്ക് സാരി കാണിച്ചില്ലേ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ. ജസ്റ്റ് ഓരോ കളർ ചേഞ്ച് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇതാ നിങ്ങൾക്ക് ഒന്ന് കണ്ടില്ലേ, ഇതിൻ്റെ ഇത്ര കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ നേരത്തെ കാണിച്ചതാണ്. ബ്ലാക്ക് നമ്മൾ കാണിച്ചു അല്ലേ. ആ പിന്നെ ഡാർക്ക് ഗ്രീനും ഉണ്ട് കേട്ടോ. ഡാർക്ക് ഗ്രീനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് ഇതാ സിൽവർ ടൈപ്പ് വരുന്നതുണ്ട്. ഇതാ സിൽവർ ടൈപ്പ് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം നോക്കി. ഇതാ ഇതാ ബ്ലാക്ക്, പിന്നെ ഈ ഒരു ടൈപ്പ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി കളർ ചേഞ്ചുകൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഏതാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റ് മുണ്ടുകൾ പർച്ചേസ് ചെയ്തോളൂ. സെറ്റ് മുണ്ടുകളിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കാണിച്ചു. പിന്നെ ഒരു ഐറ്റം കൂടി കാണിക്കാം. നമുക്ക് വളരെ നിസ്സാര പൈസയിൽ മേടിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു പൈസ കൊടുക്കേണ്ടി വരും. ഇതാ ഇതാ അടുത്ത ഐറ്റം. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ കട മറക്കണ്ട, വി കെ സി സാരീസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ചെറിയ കടയാണ്, പക്ഷെ ചെറിയ വിലയിൽ തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റൂ കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. ഇതാ ഗ്രീന് നല്ല ഭംഗിയുള്ള നോക്കി, എന്താ സ്റ്റാൻഡേർഡ് നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയാണ് നോക്കി. ഇതൊക്കെ ഇതൊക്കെ ഡിസൈൻ നല്ല ഫ്ലവർ വരുന്നത്. കുറേ ഫ്ലവറിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ കളർ സാരീസ് നമ്മൾ പറഞ്ഞില്ലേ, രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ ഒരു സാരീസൊക്കെ അതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് സാരീസ് ഉണ്ട്. ഇതാ നല്ല നല്ല ഭംഗിയുള്ള സാരീസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഈ ഓഫർ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഓഫറാണ്. എനിക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ അത്. കാരണം നല്ല ക്വാളിറ്റി, നല്ല ഫീൽ കിട്ടുന്നത്. നമുക്കൊരു ഹാൻഡ്ലൂമൊക്കെ ചെയ്തിരിക്കുന്ന ക്വാളിറ്റിയിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല വിലയൊന്നും വരുന്നില്ല ഈ ഒരു സാരിക്ക്. നിങ്ങൾക്ക് കുറഞ്ഞ പിന്നെ ധാവണിയല്ലേ ഇതൊക്കെ, ഇതൊക്കെ ധാവണി അല്ലേ, ധാവണി ധാവണി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത ധാവണിയാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ധാവണിക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ഇതാ നോക്കി, എന്താ നോക്കി, പാവാട ഫ്രീ സൈസാണ് വരുന്നത്. ഇതാ പിന്നെ ഇതാ ഡൈ ആൻഡ് ഡൈയുടെ സെറ്റും ഉണ്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, വർക്ക് വരുന്ന നോക്കി. ഇതൊക്കെ ധാവണീസാണ്. ഇതൊക്കെ ഒന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി, നമ്മൾ ഇവിടെ നിന്ന് വിരിച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് തന്നെ നിങ്ങൾ പറയണം കേട്ടോ, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കുറേ വെറൈറ്റീസ് ഉള്ള കാരണം കൊണ്ടാണ് ഞാനിതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കശക്കണില്ല. കണ്ടില്ലേ, ഇതാ കുറേ വെറൈറ്റീസ്, ധാവണിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതുണ്ടല്ലേ, നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരാം കേട്ടോ. ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഏത് പാറ്റേൺ പറഞ്ഞാലും നിങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പാറ്റേൺസിൽ നമ്മൾ ചെയ്തു തരും. ഇതാ ബുദ്ധനൊക്കെ ബുദ്ധൻ. പിന്നെ കളർ സാരീസ് ഒക്കെ ഉണ്ട്. വിലക്കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളർ സാരീസ് വരുന്നുണ്ട്. ഇതാ നമ്മൾക്ക് ഓഫറിൽ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് ഓഫറിൽ കിട്ടും കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ്. രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ ഒരു സാരീസൊക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറേ സാരീസ് ഉണ്ട്. ഇതാ സ്ട്രൈപ്സിൽ നമ്മൾ നേരത്തെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ സ്ട്രൈപ്സ് കൊണ്ട് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ സെറ്റ് മുണ്ടുകൾ കണ്ടില്ലേ, ഇത് നോക്കിയേ, ഇതിൽ ഏത് കളറാണ് പ്ലെയിനൊക്കെ വരുന്ന സെറ്റ് മുണ്ട്സുകൾ വരുന്നുണ്ട് നോക്കിയേ. പിന്നെ അതെ വർക്ക് വരുന്നത് ജസ്റ്റ് ഞാൻ സെറ്റ് മുണ്ടുകളുടെ വർക്ക് കാണിക്കാം. ഇതാ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുടെ വർക്കാണ് കേട്ടോ. ഇതാ നോക്കി, ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇത് ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഇതാ കോണ്ടാക്ട് ചെയ്യുക. നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കണ്ടില്ലേ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ധാവണിയുടെ ഒക്കെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതാ ഇതൊക്കെ നോക്കി, സാരീസ് നോക്കി, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ സാരീസ് കണ്ടില്ലേ. ഒക്കെ വിത്ത് ബ്ലൗസും വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒപ്പം കണ്ടില്ലേ. പിന്നെ ഇതാ അതൊക്കെ ഓഫറിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. കോട്ടൺ സാരീസാണ് ഇതൊക്കെ. ഇതൊക്കെ കോട്ടൺ സാരീസാണ് കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു സാരീസൊക്കെ ഇവിടെ കാണുന്ന മൊത്തം സാരീസ് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ കാണുന്ന സാരീസ് മൊത്തം നമ്മൾ ആ ഒരു വിലയിലാണ്. പിന്നെ ത്രെഡ് വർക്കൊക്കെ വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ത്രെഡ് വർക്ക് വരുന്ന സാരീസ് ത്രെഡ് വർക്കാണ് കേട്ടോ അതൊക്കെ വരുന്നത് കണ്ടില്ലേ. ഓക്കെ, അതിൻ്റെ ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ വളരെ നിസാര പൈസയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലി അംഗങ്ങൾക്കും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് കാണിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുക. ഞാൻ റേറ്റ് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം നമ്മൾ ഇവിടുന്ന് ഹോൾസെയിൽ കൊടുക്കുന്നതാണ്. ഈ ഒരു ഷോപ്പിൽ നിന്നൊക്കെ ഹോൾസെയിൽ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വില പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇവിടുത്തെ വില വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള കച്ചവടക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വില പറയാതെ ഇരുന്നു പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ചോദിക്കരുത്. <laughs> അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മൾ വില പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും കേട്ടോ. Thank you.